Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
പടപ്പറമ്പിൽ ആരോഗ്യ വകുപ്പിന്റെ മിന്നൽ ശുചിത്വ പരിശോധന. ഹെൽത്തി Kerala ശുചിത്വ പരിശോധനയുടെ ഭാഗമായാണ് പരിശോധന.
പുഴക്കാട്ടിരി പഞ്ചായത്തിലെ പടപ്പറമ്പ്, കടുങ്ങപുരം ഭാഗങ്ങളിൽ കച്ചവട സ്ഥാപനങ്ങൾ, ഭക്ഷ്യവസ്തു നിർമ്മാണ വിതരണ സ്ഥാപനങ്ങൾ, ചിക്കൻ സ്റ്റാളുകൾ, വഴിയോര കച്ചവടങ്ങൾ എന്നിവിടങ്ങളിലാണ് ആരോഗ്യവകുപ്പ് മിന്നൽ പരിശോധന നടത്തിയത്. ശുചിത്വ നിലവാരം പാലിക്കാത്ത രണ്ട് സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും നിയമാനുസൃത നോട്ടീസും നൽകി. ഖരദ്രവ്യ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഒരുക്കാത്തവർക്ക് താക്കീതും നൽകി. ദേശീയ പുകയില നിയന്ത്രണ നിയമാനുസൃതമായ വാർണിംഗ് ബോർഡുകളില്ലാത്ത രണ്ട് സ്ഥാപനങ്ങൾക്കും പിഴ ചുമത്തി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സി ഇബ്രാഹിം ഷിബിലിന്റെ നിർദ്ദേശാനുസരണം നടത്തിയ പരിശോധനകൾക്ക് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ പി സുനിൽകുമാർ, ജെഎച്ച്ഐമാരായ ടി അബ്ദുൾ ജലീൽ, പി റഷീദ്, സി എൻ രമ്യ തുടങ്ങിയവർ നേതൃത്വം നൽകി. അടുത്ത ദിവസങ്ങളിൽ ഇനിയും തുടർ പരിശോധനകൾ ഉണ്ടായിരിക്കും.
Kottakkal ആര്യവൈദ്യശാല. ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.